J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബാങ്കിന്റെ ക്ലർക്ക്, കാഷ്യർ, ഓഫീസ് അറ്റൻഡന്റ് തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം ഏപ്രിൽ ഒന്നാം തീയതി പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പി എസ് സിയുടെ യോഗം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പ്രസ്തുത വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ കോടതിയിൽ ഹർജി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സ്റ്റേ ചെയ്യുകയും മൂന്ന് മാസത്തേക്ക് സ്റ്റേ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ ഒന്നാം തീയതി പ്രസിദ്ധീകരിക്കാൻ ഇരുന്ന വിജ്ഞാപനം അത് മാറ്റിവെക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ പല ഉദ്യോഗാർത്ഥികളും എന്നോട് ചോദിക്കുകയുണ്ടായി, സാറേ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം മാത്രമല്ലേ മാറ്റിവെച്ചിട്ടുള്ളത്, എന്നാൽ ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, അതിന്റെ വിജ്ഞാപനം ഏപ്രിൽ ഒന്നാം തീയതി വരുമെന്ന് പലരും പല ഉദ്യോഗാർത്ഥികളും എന്നോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ വിജ്ഞാപനം തടഞ്ഞ ഹൈക്കോടതി സ്റ്റേ ചെയ്തപ്പോൾ മൊത്തം കേരള ബാങ്കിന്റെ ഒരു വിജ്ഞാപനവും പ്രസിദ്ധീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലയിലാണ് അത് സ്റ്റേ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വിജ്ഞാപനങ്ങളും തടഞ്ഞുകൊണ്ട് തടയുകയും പിന്നീട് ഉള്ള ഏപ്രിൽ ഒന്നാം തീയതി വരുമെന്ന് പറഞ്ഞിരുന്ന വിജ്ഞാപനം അത് പിന്നീട് കോടതിയുടെ സ്റ്റേ മാറിയതിന് ശേഷം പിന്നീട് പ്രസിദ്ധീകരിക്കുമെന്നുള്ള നിലയിലേക്ക് മാറ്റിവെക്കുകയുമാണ് ഉണ്ടായത്. ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ, അതായത് രണ്ടായിരത്തി പതിനേഴില് ജില്ലാ സഹകരണ ബാങ്ക് ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ അന്നത്തെ സമയത്ത് നിയമനം കുറവായിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ ഒഴിവുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നിങ്ങനെയുള്ള പല കാരണങ്ങളാൽ അവര് അതിനെതിരെ പരാതി സമർപ്പിക്കുകയും അതിന്റെ വിധി കാത്തിരിക്കുന്ന അവസരത്തിലാണ് പ്രസ്തുത വിജ്ഞാപനം കേരള ബാങ്ക് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ നേരത്തെ ജില്ലാ സഹകരണ ബാങ്കിന്റെ പേരിലായിരുന്നു വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കേരള ബാങ്കിന്റെ രൂപീകരണത്തോടു കൂടി ജില്ലാ സഹകരണ ബാങ്കും സംസ്ഥാന സഹകരണ ബാങ്കും ലയിച്ചാണ് കേരള ബാങ്ക് രൂപീകൃതമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ വിജ്ഞാപനം കേരള ബാങ്ക് രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യത്തെ വിജ്ഞാപനമാണ് പുറപ്പെടുവിച്ചത്. എന്നാൽ പ്രസ്തുത വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒഴിവുകൾ മറച്ചു വെച്ചുകൊണ്ടാണ് വിജ്ഞാപനം പ്രസ്തുത കാലയളവിൽ പ്രഖ്യാ എന്നാ ഒഴിവുകൾ കൃത്യമായിട്ട് നിക കാണിക്കാതെയും പ്രസ്തുത പഴ മുൻപ് റാങ്ക് ലിസ്റ്റിലുണ്ട ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ നിയമനം കിട്ടാത്തതൊക്കെ പ്രസ്തുത നിയമനം മറച്ചു വെച്ചുകൊണ്ടാണ് എന്നുള്ള പല ഉദ്യോഗാർത്ഥികളും അതിനെതിരെ പരാതി സമർപ്പിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പിന്നെ ഹൈക്കോടതി ഇതിനെതിരെ സ്റ്റേ നൽകുകയും പ്രസ്തുത സ്റ്റേക്കെതിരെ കേരള ബാങ്ക് അതിനെതിരെ അപ്പീല് സമർപ്പിക്കുകയുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഈ അപ്പീല് പരിഗണിച്ച് അതിന്റെ സ്റ്റേ മാറുന്നതനുസരിച്ച് വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിക്കാൻ തുടരെ തുടരെ ദിവസങ്ങളിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സ്റ്റേയുടെ ഈ അപ്പീൽ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേ ഉടൻ തന്നെ മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും ഉള്ളത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വിജ്ഞാപനമാണ് കേരള ബാങ്ക് ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം. അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ കാലമായിട്ട് ഈ കേരള ബാങ്കിന്റെ വിജ്ഞാപനം എന്ന് വരും എന്ന് വരും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രതീക്ഷയൊക്കെ കാത്തിരുന്നതിനൊടുവിലാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും എന്നാൽ അതിനെതിരെ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ പരാതി സമർപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ അതിനെതിരെ സ്റ്റേ ഉണ്ടാവുകയൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ അപ്പീൽ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റേ മാറുന്നതനുസരിച്ച് വിജ്ഞാപനങ്ങൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.